ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മ ഇന്ന് വന്നേക്കുന്നത് ഗൾഫുകാരനെ റിട്ടേൺ പറഞ്ഞു വിടാൻ പോവുകയാണ്. അപ്പം ചിലവൊക്കെ കഴിഞ്ഞു, ചിലവിൻ്റെയൊക്കെ വീഡിയോ ഇനി ഇടാനുണ്ട്. അവൻ്റെ വീഡിയോസ് കുറച്ച് ഇവിടെ നാട്ടിൽ നിന്ന് വെച്ച വീഡിയോസ് ഉണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയതും ബാക്കിയുള്ളതൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അത് പയ്യെ ഞാൻ ഇടുന്നതാണ്. ഇപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി അവനെ എയർപോർട്ടിൽ കൊണ്ട് ആക്കാനുള്ള പോക്കിലാണ്. അപ്പം ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പണി കിട്ടി. ഒരു വണ്ടിക്കാരൻ വട്ടം വെച്ച് വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സ്മൂത്തായിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റി. സീനില്ലാതെ എല്ലാം സേഫായിട്ട് ഞങ്ങൾ എയർപോർട്ട് വരെ എത്തി. ഒന്നാമത് നമ്മൾ നേരത്തെ ഇറങ്ങിയതിന് കാരണമെന്ന് വെച്ചാൽ വഴിയിലൊരു ബ്ലോക്കും കാര്യങ്ങളും കിട്ടല്ലേ എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇവന് 5:45 അകത്തേക്ക് കയറണം, അതുകൊണ്ട് ആണ് നേരത്തെ നമ്മൾ ഇറങ്ങിയത്. പിന്നെ വണ്ടി ഓടിക്കണമെങ്കിൽ വെളുപ്പിനെ ഓടിക്കണമെന്ന് പറയണത് ശരിയാ, ആരെയും ശല്യവും ഇല്ല, തെറിവിളി കേൾക്കണ്ട, റോട്ടിൽ തല്ല് പിടിക്കണ്ട, എന്ത് സുഖമാണെന്നാ രാവിലെ വണ്ടി ഓടിക്കാൻ. അതുമാത്രമല്ല ചെറിയ തണുപ്പും ചെറിയ മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളൊക്കെ നല്ല നല്ല നല്ലൊരു വൈബായിരുന്നു ഞങ്ങളുടെ പോക്ക് എന്തെന്നാലും. പിന്നെ ഞങ്ങൾക്ക് ഈ നൈസായിട്ട് രാത്രി ഇങ്ങനെ ഇതേപോലത്തെ പോക്കൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾ വന്ന ഉടനെ തന്നെ നേരെ മുകളിലായിട്ടാണ് പോയത്.
2-3 ദിവസം
അപ്പം ആൾ പറഞ്ഞ് നമുക്ക് താഴത്തോണ്ട് പാർക്കിങ്ങിൽ ഇട്ടിട്ട് അവിടെ നിന്ന് ലഗേജ് എടുത്തിട്ട് കയറാമെന്നാണ് പറഞ്ഞത്.
ഇതിന്ന് ഷോർട്ടായിട്ടൊന്ന് കട്ട് ചെയ്താൽ പോരെ?
അപ്പം ഞങ്ങൾ പയ്യെ വണ്ടി കൊണ്ടുവന്ന് പാർക്കിങ്ങിൽ കയറ്റി ലഗേജൊക്കെ എല്ലാം എടുത്തിട്ട് നേരെ അകത്തേക്ക് നടന്നു. അപ്പം ഞങ്ങൾ പുറത്ത് വെച്ച് ചായ കുടിക്കാമെന്നാണ് പുറത്തുനിന്ന് കുടിക്കാമെന്നാണ് വിചാരിച്ചത്.
ജസ്റ്റ് ഇറങ്ങി അവിടെ കുറച്ചുകൂടി കയറാവോ?
സത്യം പറഞ്ഞാൽ ഞങ്ങളിലാരും ആ കാര്യം ഓർത്തില്ലായിരുന്നു. ഞങ്ങൾ എയർപോർട്ട് കണ്ടപ്പോൾ നേരെ വെച്ചലക്കി അകത്തായിട്ട് കയറി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓർത്തുമില്ല.
കണ്ടു കഴിഞ്ഞാൽ ലഗേജ് കൊണ്ട് ഇവനാ പോണേ നോക്കുന്നു.
എല്ലാവരും പറഞ്ഞ് എയർപോർട്ടിൻ്റെ പുറകിൽ ചെന്നിട്ട് അവിടെ ഒരു ചായക്കടയുണ്ട്, അപ്പം ആ ചായക്കടയിൽ നിന്ന് കുടിച്ചിട്ട് കയറിയാൽ മതി എന്നുള്ള ഇതിലാണ് ഞങ്ങൾ ഇത്ര നേരത്തേക്ക് പോയത്.
എന്തായാലും ആ എന്റെ വീഡിയോ അല്ലേ, എന്റെ വീഡിയോ എന്റെ ജാക്സന്റെ.
പക്ഷേ ഞങ്ങളുടെ കണക്കൂട്ടലെല്ലാം മാറി. ഞങ്ങൾ എയർപോർട്ടിൻ്റെ അകത്തുനിന്നൊരു കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ലിഫ്റ്റിൽ കയറി നേരെ മേളിലേക്ക് ഞങ്ങൾ അവനെ കൊണ്ടേ ആക്കാനുള്ള ടൈം ആയതുകൊണ്ട് നേരെ കൊണ്ടേ ആക്കി. ബൈയൊക്കെ പറഞ്ഞു അവനെ നേരെ ചെക്കിങ്ങിന് കയറ്റി. അപ്പം ചെക്ക് ചെയ്തിട്ട് അകത്തായിട്ട് കയറണതാണ്. അതുകൊണ്ട് നമുക്ക് ഇനി അവനെ ടാറ്റ പറഞ്ഞ് വിടാം. ഓക്കേ, നമുക്കിനി അടുത്ത വീഡിയോ കാണാം.